എൻ വാറപ്പൻ ചേട്ടൻ എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പൻ തെക്കേത്തല പറയുന്നത്.
വാറപ്പൻ ചേട്ടൻ. ആ
അപ്പന് മാപ്രാണത്ത് കച്ചവടമാണ്, ഈ വാറപ്പൻ ബാങ്കിലാണ്.
ആ ആ
അങ്ങനെ വാറപ്പന് കുട്ടിയാവുന്നു, എൻ്റെ വീട്ടിൽ കുട്ടിയാവുന്നു, അവരുടെ വീട്ടിൽ കുട്ടിയാവുന്നു.
ഇവർ തമ്മിൽ നമ്മളറിയാത്തൊരു മത്സരം നടന്നിരുന്നു.
അങ്ങനെയായി അത് നടന്നിരുന്നു, മത്സരം നടന്നിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് അവസാനം വാറപ്പന് പത്തായി, എൻ്റെ അപ്പൻ തോറ്റു.
ആ ആ
മരണം വരെ എൻ്റെ അപ്പന് വാറപ്പനെ കാണുമ്പോൾ തല കീഴ്പോട്ട് ഇട്ടാണ്. മനസ്സിലായില്ലേ? ഞാൻ ഒരു ദിവസം എൻ്റെ അപ്പനോട് പറഞ്ഞു, എന്തിനാ അപ്പാ അത് പോട്ടെ, ഇതിലൊക്കെ എന്താ എത്ര നാണ നാണക്കേട് എന്നാണ് എൻ്റെ അപ്പനെ ഞാൻ ഒരൊറ്റ വീക്ക് വെക്കണല്ലോ പോടാ അവിടുന്ന്.
വിട്ടുകളാ.
ആരാ പറഞ്ഞ അങ്ങനെ വിഷമമുണ്ടെന്ന്? അല്ല, എനിക്ക് തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്നിട്ട് ചോദിച്ചു, സത്യം പറ, പെരുന്നാളൊക്കെ വരുമ്പോൾ ഒരു ലേശം ഞങ്ങൾ കഴിക്കും ഒരുമിച്ചിരുന്നു, അപ്പോൾ അതിൽ ഒരു വിഷമം തോന്നി.
ഉം, ഉം.
ഏയ് വിഷമമൊന്നുമില്ല, വേറെ കാര്യം ഉണ്ടായില്ലേ, എനിക്ക് മാപ്രാണത്ത് കച്ചവടമാണ്.
ഉം.
ഞാൻ കാലത്ത് പോയാൽ വൈകുന്നേരം ഒമ്പത് മണിക്കേ വരിക.
ഉം.
ഇവിടെ വന്ന് കഴി